എന്നാലേ അയ്യോ.
അച്ഛന്മാരെ നെടുങ്കണ്ടത്തുള്ള ഒരു ചേട്ടാ, ചേട്ടായുടെ പേരെന്നാ ചേട്ടായി?
Binoy.
Binoy എന്നാണ് ചേട്ടായുടെ പേര്. ചേട്ടായി എത്ര വർഷമായി വീണിട്ട്?
നാല് വർഷം.
നാല് വർഷമായി വീണിട്ട്. പുള്ളിക്കാരന് ലോട്ടറി കച്ചവടമാണ്. ഇപ്പം മരത്തേന്ന് വീണോ?
മരത്തെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയും രണ്ട് പിള്ളേർ.
പിള്ളേർ. അപ്പം ഈ ലോട്ടറി കച്ചവടം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ആ.
അപ്പം ഞാനും ഈ ഒരു ഫീൽഡായിരുന്നു, ഞാനും ലോട്ടറി കച്ചവടമായിരുന്നു. ഇവിടം വരെ ആരെങ്ങനെ കൊണ്ടുവരുന്നത്? ഇങ്ങനെ
തന്നെ.
തന്നെ വരാം.
തന്നെ കൊണ്ട്.
ആ സൈഡിൽ കൂടി ഇങ്ങ് പോരും അല്ലേ?
പിള്ളേരൊക്കെ പഠിക്കുവാണോ?
ആ, പിള്ളേർ പഠിക്കുക.
ആണ്.
ആ, ഒമ്പത് വയസ്സ്, മൂത്ത കൊച്ച് ഒമ്പത് വയസ്സ്, നാലിൽ പഠിക്കുന്നു.
ആ ആ ആ ആ ആ എന്നതാ ഇപ്പോഴത്തെ സാഹചര്യം എന്നാ അത് പറ.
രണ്ടാമത്തെ കൊച്ച് എൽ കെ ജിയിൽ. ഏ വാടകയ്ക്ക് താമസിക്കുന്നു. വാടക കൊടുക്കാനും ആ വീടില്ല.
ആ, വീടില്ല. ആ
വാടക കൊടുക്കാനും പിന്നെ വീട്ടു ചിലവെല്ലാം ഇതേൽ കഴിഞ്ഞു പോകണം.
ആ ആ ഇതല്ല.
ലോട്ടറി വെച്ച്.
ഇപ്പൊ ഇവരെല്ലാം നല്ല സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നെടുങ്കണ്ടത്തെ ആൾക്കാരെല്ലാം.
ആ.
ഈ അല്ലേ? എവിടാ താമസിക്കുന്നത്? എവിടാ?
ആ, താമസിക്കുന്ന ചക്കക്കാനം.
ചക്കേക്കാനോ? അവിടുന്ന് രാവിലെ അതോ ഇവിടെ എവിടെയെങ്കിലും വീൽ ചെയർ വെച്ചിട്ട് അവിടുന്ന് വരുന്നതാണല്ലേ?
ആ, ഇല്ല, രാവിലെ അവിടുന്ന് വീ ആ വരുന്നു.
ഇന്ന്
കയറ്റമൊക്കെ കയറ്റമൊക്കെ ആൾക്കാർ തള്ളി കയറ്റി വിടും. ആ, പിന്നെ ചക്കക്കാനത്ത് നിന്ന്.
ആ ആ അവർ സഹായിക്കുകയൊക്കെ ചെയ്യും.
ആ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്.
അങ്ങനെയൊക്കെ. ഞാനീ കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടി ഇവിടെ നെടുങ്കണ്ടത്ത് വെച്ച് നിന്ന് പോയി. ചവിട്ടാൻ വല്ലതും പറ്റുമോ? കിക്കറടിക്കാൻ പറ്റുമോ? നമുക്ക് കാല് വീഴില്ലേ? അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ബൈക്ക് ഉടനെ അനുവദിക്കുമെന്നാണോ പറഞ്ഞേക്കുന്നത്?
ആ, അതെ.
ആ, ഇപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങൾ കഴിയുന്ന എന്തെങ്കിലും സഹായം ഉണ്ട് ചേട്ടന് ചെയ്യണം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോഴേ അറിയാം. ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ട് നമുക്കിങ്ങനെ ഒരു അവസ്ഥയിൽ വരണമെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടിലായിരിക്കും പുള്ളിക്കാരൻ. എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ചെയ്യുക. ഇവിടെ നെടുങ്കണ്ടം വരുന്ന ആൾക്കാർ പുള്ളിക്കാരനോട് ടിക്കറ്റ് എടുക്കാൻ താല്പര്യപ്പെടുന്നവർ അത് അതാണല്ലോ എടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. പേരെന്നാ?
ബിനോയ്.
ബിനോയ്. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയുടെ മണ്ടയ്ക്ക് കൊടുക്കാം.
ആ,
ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് വേണ്ട സഹായം നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു ബൈക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും കുറച്ച് താമസങ്ങൾ വരുമായിരിക്കും. ആർക്കെങ്കിലും സഹായിക്കാനായിട്ട് ബൈക്ക് മേടിച്ച് കൊടുക്കാനോ എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ചെയ്യണം. നമ്പർ ഞാൻ കൊടുത്തേക്കാം, വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് സഹായിച്ചാൽ മതി കേട്ടോ. നമ്പറും കൂടെ ഒന്ന് പറ.
തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിരണ്ട് എഴുപത്താറ് മുപ്പത്തിയെട്ട്.
ആ ആ ആ ആ Okay okay.
നിലവിലിപ്പോൾ ചേട്ടന് എന്നാ ആവശ്യമുള്ളത്?
എനിക്ക് വീട് ഇല്ല.
ആ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ
അന്നേരം ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു തരാം.
ആ
ആ രണ്ട് സെൻറ്റിന് ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം എഴുത്തും കൂത്തും എല്ലാം നടന്നു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വഴി സൗകര്യം നോക്കിയിട്ട് മേടിക്കാമെന്നാണ് പറഞ്ഞത്.
ആ
രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്ഥലം മേടിക്കാമെന്നോ?
ആ സ്ഥലം മേടിക്കാമെന്ന്, മൂന്ന് സെൻറ്റ്
ആ
വീടാണ്.
സ്ഥലം
ആ വീട് അനുവദിക്കാൻ, വീട് അന്നേരം അനുവദിച്ചു തരുമെന്ന്.
അനുവദിച്ചു തരുമെന്ന്.
ആ, അപ്പം അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നിലവിൽ വീടില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആ,
പഠിക്കുന്ന പിള്ളേരും.
പഠിക്കുന്ന പിള്ളേർ. ആ, ഇപ്പം എത്ര മണി വരെ കച്ചവടം ചെയ്യും?
കച്ചവടം രണ്ട് മണി വരെ, ടിക്കറ്റ് തീരുന്നിടം വരെ.
വരെ പ്രൈസൊക്കെ ഉണ്ടോ?
അത് തീർന്നു കഴിഞ്ഞപ്പോൾ നാളെ. ആ ആ ഉണ്ട്.
ആ അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ ബിനു ചേട്ടൻ. ഞാൻ ജസ്റ്റ് അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടതാണ്. അപ്പോൾ നമ്മളെ നെടുങ്കണ്ടം ഭാഗത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ പുള്ളിക്കാരനെ ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് എടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം. കണ്ടപ്പോൾ ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. നമ്പർ, പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ മേളിൽ കൊടുത്തേക്കാം. പുള്ളിയോട് ചോദിച്ചിട്ട് എന്തേലും ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ, ചുമ്മാ വിളിച്ച് കാര്യങ്ങൾ തിരക്കാതെ ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ, പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. വീടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി കിട്ടുവാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിള്ളേരെല്ലാം പഠിക്കുന്നുണ്ട്. എന്തേലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാനും അമ്മ പൊന്നും ഉണ്ട്, നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിത് വീൽ ചെയർ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്ന കാണുമ്പോൾ ഭയങ്കര വെയിലുമാണ്, ഒരു വിഷമം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്പർ മേളിൽ കൊടുത്തേക്കാവേ.